ഈശോയുടെ സംരക്ഷണ പ്രാർത്ഥന മൂന്ന് നിയോഗം സമർപ്പിച്ച് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കുക എനിക്ക് വേണ്ടി രക്തം ചീന്തി കുരിശിൽ മരിച്ച യേശുവെ അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഇനി സകല പാപങ്ങളിൽ നിന്നും രക്ഷിക്കണമേ അവിടുത്തെ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണമേ വിശുദ്ധീകരിക്കണമേ ഞാനിരിക്കുമ്പോഴും കിടക്കുമ്പോഴും പ്രവൃത്തി ചെയ്യുമ്പോഴും സഞ്ചരിക്കുമ്പോഴും അവിടുത്തെ തിരു രക്തത്തിൻ്റെ വലിയ സംരക്ഷണം നിരന്തരം എനിക്ക് നൽകണമേ യേശുറേ അവിടുത്തെ അമൂല്യമായ തിരുരക്തത്താൽ ഓരോ നിമിഷവും എന്നെ കഴുകണം എന്നെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ മാതാപിതാക്കൾ സഹോദരീ സഹോദരന്മാർ ബന്ധുമിത്രങ്ങൾ സഹജോലിക്കാർ എന്നിവരെയും എല്ലാ വസ്തുവകകളെയും തിരുരക്തം കൊണ്ട് വേലുകെട്ടി അഭിഷേകം ചെയ്യണമേ അങ്ങനെ ദുരാത്മാക്കളുടെ ദുഷ്ടതയിൽ നിന്നും ഞങ്ങൾ രക്ഷിക്കപ്പെടട്ടെ നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവേശ്വര മാമേ